മന്ത്രിയായിട്ടാണെങ്കിലും ഭാര്യയായിട്ടാണെങ്കിലും ന്യായം എന്റെ ഭാഗത്താണ് പോറ്റി സാർ.
നിങ്ങൾ വെറും ഭാര്യാഭർത്താക്കന്മാരല്ല, ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഈ രാജ്യത്ത് ഉത്തരവാദപ്പെട്ട രണ്ട് മന്ത്രിമാരാണ്. നിങ്ങൾ പിണങ്ങി മാറിയതിന്റെ കാരണം നാട്ടുകാരറിയില്ലേ? പടച്ചുണ്ടാക്കിയ കെട്ടുകഥകളുമായിട്ട് പത്രക്കാരും പ്രതിപക്ഷവും നമ്മുടെ പാർട്ടി ആക്രമിക്കില്ലേ? അതിനൊരവസരം നിങ്ങളായിട്ടുണ്ടാക്കരുത്. സേതു മടങ്ങിപ്പോകണം.
ഇല്ല പോറ്റി സാർ, ഞാൻ വേണമെങ്കിൽ ഇപ്പോഴെന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കാം. എന്തായാലും ആ വീട്ടിലേക്ക് ഇനി ഞാൻ മടങ്ങിപ്പോവില്ല.
എടോ, വഴക്കിട്ടാണെങ്കിലും ഒരു വീട്ടിൽ ഈ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടവരാ താനും സേതു, അല്ലേ? തെറ്റ് തന്റെ ഭാഗത്താ. താൻ കുറെ കൂടെ ക്ഷമ കാണിക്കണമായിരുന്നു. എടോ, താനും സേതുവുമായിട്ടല്ല വഴക്കുണ്ടായിരിക്കുന്നത്, രണ്ട് മന്ത്രിമാർ തമ്മിലാ. ഭാര്യ ആഭ്യന്തരമന്ത്രി ഗസ്റ്റ് ഹൗസിൽ പൊറുതി തുടങ്ങി. മന്ത്രി മന്ദിരത്തിൽ ഭർത്താവ് വ്യവസായ മന്ത്രി വീർപ്പിച്ച് കിട്ടിയ ഈഗോയുമായിട്ട് കുത്തിയിരിക്കുന്നു. എടോ, താൻ ആ ഫോൺ എടുത്ത് ഗസ്റ്റ് ഹൗസിലോട്ട് വിളിച്ച് സേതുവിനോട് ഇങ്ങോട്ട് വരാൻ പറ.
എന്തിനാ? ഞാൻ പറഞ്ഞിട്ടാണോ അവളോട് ഇറങ്ങിപ്പോയത്?
ഡി കെ, ഈ മന്ത്രി മന്ദിരവും ആ ഗസ്റ്റ് ഹൗസുമൊക്കെ വെറും സത്രങ്ങളാ. നിങ്ങളുടെ ജീവിതം സത്രങ്ങളിൽ കളിച്ച് കളയാനുള്ളതല്ല. എടോ, ഞാനും വരാം. നമുക്ക് പോയി സേതുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം.
നടക്കത്തില്ലടോ. തനിക്കറിയാൻ മേലാഞ്ഞിട്ടാ. ഒരു സ്ത്രീയാണെന്നും എന്റെ ഭാര്യയാണെന്നുള്ള ബോധം അവൾക്കില്ലാതായിരിക്കുന്നു. ധിക്കരിച്ചിറങ്ങിപ്പോയതല്ലേ, സ്വന്തം മനസ്സാലെ തിരിച്ചു വരട്ടെ. ഞാൻ പോയി വിളിക്കുന്ന പ്രശ്നമേ ഇല്ല, ഉറപ്പാ.
ഇന്നത്തെ പത്രം മന്ത്രി ദമ്പതികൾ പിണങ്ങി പിരിഞ്ഞു. ഇന്നത്തെ പത്രം മന്ത്രി ദമ്പതികൾ പിണങ്ങി പിരിഞ്ഞു.
പ്രശ്നം ആഭ്യന്തരമാണ്, ഒറ്റയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യണം. ആ മന്ത്രി ദമ്പതികൾ പിണങ്ങി പിരിഞ്ഞു. ഇൻകിലാബ് ഒരു വീട്ടിലും സിന്ദാബാദ് മറ്റൊരു വീട്ടിലും. ദാ നാറി. താനല്ല, തലസ്ഥാനം ഒട്ടാകെ നാറിയെന്ന്.
യെസ്, ആര്? അന്നമ്മയോ? ഓ, നെട്ടൂരാന്റെ വൈഫ്. ആ, വരാൻ പറയൂ. നമസ്കാരം.
മാഡം, ഇന്ന് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തിന് ഒരു ഫർലോങ്ങിനപ്പുറം പ്രതിപക്ഷത്തിന്റെ മീറ്റിംഗ് ഉണ്ട്.
അതിനെന്താ?
മാഡം മീറ്റിംഗിന് പോകുന്നതിനോട്.
എന്താ മീറ്റിങ്ങിന് പോയാൽ? ഞാൻ I P S കാരിയല്ല. ജനങ്ങളെ ഒരുപാട് കണ്ടിട്ടാ ഞാൻ മന്ത്രിയായിട്ട് ഇങ്ങോട്ട് വന്നത്.
എന്തൊക്കെയാ അന്നമ്മേ, ഇയാളങ്ങ് വലുതായല്ലോ. പിന്നെ എന്താ വന്നത്?
ഞാൻ വന്നത് സേതു, നമ്മളൊക്കെ പെണ്ണുങ്ങളാണ്. പിണങ്ങി മാറിക്കഴിയാൻ എളുപ്പമാണ്. ഓരോ ദിവസം കഴിയുന്തോറും അകൽച്ച കൂടത്തേ ഉള്ളൂ. പ്രശ്നം എന്തൊക്കെയായാലും ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിഞ്ഞ് നിങ്ങളിതിന് പരിഹാരം കാണണം. ഇത് പറയാനാ ഞാൻ വന്നത്.
നമുക്ക് സംസാരിക്കാൻ വേറെ എത്രയോ കാര്യങ്ങളുണ്ട് അന്നമ്മേ.
ഞാൻ സേതുവിനെ കാണാൻ വന്നത് ഈ ഒരു കാര്യം മാത്രം സംസാരിക്കാനാ.
അന്നമ്മേ, മേടയിൽ മട്ടുപ്പാവിലെ ശാസനയിൽ വളർന്നതല്ല സേതുലക്ഷ്മി. ഈ ഭാരത സ്ത്രീയുടെ പഴഞ്ചൻ ഭാവശുദ്ധി വേഷത്തോട് എനിക്ക് പുച്ഛമാണ്. ഭർത്താവ് തെറ്റ് ചെയ്താൽ ഭാര്യ എതിർക്കും. തെറ്റ് തിരുത്താൻ ഭർത്താവിന് ഭാവമില്ലെങ്കിൽ പിണങ്ങിപ്പിരിയും. കെട്ടുതാലിക്കുരുക്കിൽ ശ്വാസം മുട്ടി ചാവാൻ സേതുലക്ഷ്മിയെ കിട്ടില്ല. ആ, എപ്പോഴാ മീറ്റിംഗ്? ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോയാ മതിയെന്ന്.
ഞാൻ ഇറങ്ങട്ടെ സേതു?
വരട്ടെ അന്നമ്മേ. മോനെയും കൊണ്ട് ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്. അവന് കുറച്ച് ചോക്ലേറ്റെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ?
ഇപ്പൊ വേണ്ട സേതു. നിങ്ങളൊക്കെ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന വിപ്ലവം മാറ്റിവെച്ചിട്ട് ഇവന്റെ അപ്പൻ ഒരുപാട് ചോക്ലേറ്റ് ഇവന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞല്ലേ, മധുരം അധികം തിന്നണ്ട ഇപ്പോഴേ. പൊയ്ക്കോട്ടെ. വാ.
യെസ്.
മന്ത്രി ദമ്പതികളുടെ പിണക്കം ചർച്ചാ വിഷയമാകുന്നു. നേതാക്കളുടെ ശ്രമം വിഫലം. വ്യക്തിപരമെന്ന് മന്ത്രി സേതുലക്ഷ്മി പറഞ്ഞൊഴിഞ്ഞ ഡി കെയുമായുള്ള പിണക്കത്തിന് പിന്നിൽ ഒരു സ്ത്രീക്ക് ബന്ധമുള്ളതായി അറിയുന്നു.
അനാവശ്യമായ കെട്ടുകഥകൾ ഉണ്ടാകാതിരിക്കാനും പ്രചരിക്കാതിരിക്കാനും വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് നിങ്ങളെല്ലാം ഇവിടെ വിളിച്ചുകൂട്ടി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുന്നത്.
സ്റ്റെല്ല എന്ന സ്ത്രീയുമായി മന്ത്രിക്ക് ബന്ധമുണ്ടെന്ന് കേൾക്കുന്നത് ശരിയാണോ?
അല്ല.
അവരുടെ വീട്ടിൽ ഒളിവുകാലത്ത് മന്ത്രി കഴിഞ്ഞിട്ടില്ലേ?
സഖാവ് ഡി കെ മാത്രമല്ല, മറ്റു പലരും.
സ്റ്റെല്ലയുടെ കുട്ടിയോ?
സ്റ്റെല്ലയുടെ കുട്ടി സ്റ്റെല്ലയുടെ കുട്ടി.
അത് മന്ത്രി ഡി കെയുടേതാണെന്നാ ചോദിച്ചത്. അല്ല.
എന്നാ കേൾക്കുന്നത്?
താൻ എവിടെന്നാ കേട്ടത്?
അതവിടെന്നെങ്കിലും ആവട്ടെ.
താനോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മിനിസ്റ്റർ എന്തിനാ ചൂടാവുന്നത്?
ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഈ പത്രസമ്മേളനത്തിന് അർത്ഥമില്ലാതാവും. കേട്ടുകേൾവി വാർത്തയായിട്ട് അച്ചടിച്ചിറക്കാനാണെങ്കിൽ ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിന്റെ ആവശ്യമേ ഇല്ലല്ലോ. നിങ്ങളുടെ എല്ലാം സഹകരണം ഇതിനാവശ്യമാണ്. ഇപ്പോ സഖാവ് ഡി കെ പോലുള്ള ഒരു മന്ത്രിക്ക് പറയാനുള്ളത് ജനങ്ങളെ അറിയിക്കുക എന്ന പത്രധർമ്മത്തിൽ മാത്രം ഈ സമ്മേളനം ഒതുക്കി നിർത്തണം എന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ഇനി സഖാവിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാം.
ഒളിവ് കാലത്ത് പല വീടുകളിലും കഴിയേണ്ടി വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഈ സ്ത്രീയുടെ വീട്ടിലും. സഖാവ് നെട്ടൂരാനും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതിനപ്പുറമായൊരു ബന്ധം ആ സ്ത്രീയുമായിട്ടോ നിങ്ങളിപ്പോൾ പറഞ്ഞ ഈ കഥയുമായിട്ടോ എനിക്കില്ല. അതാണ് സത്യം.
അതല്ലല്ലോ സത്യം. രഹസ്യമായിട്ടാണെങ്കിൽ പോലും താൻ കൊടുത്ത അംഗീകാരത്തിന്റെ പേരിലാണ് തന്റെ മകനും അവന്റെ അമ്മയും കഴിയുന്നത്. പരസ്യമായിട്ട് താനത് നിഷേധിച്ചപ്പോൾ അവർ അനാഥരായടോ.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നാ താൻ പറയുന്നത്?
സമ്മതിക്കണമായിരുന്നു. പത്രസമ്മേളനത്തിൽ ഉറച്ചു വിളിച്ചു പറയണമായിരുന്നു. അതിന്റെ പേരിൽ മന്ത്രി കസേര നഷ്ടപ്പെടാൻ പോവുകയാണെങ്കിൽ പോട്ട് പുല്ലെന്ന് വെക്കണമായിരുന്നു. അതാണ് ഡി കെ തന്നെയും എന്നെയും പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ടത്.
മന്ത്രി കസേരയിലിരിക്കാൻ എനിക്ക് കൊതിയൊന്നുമില്ല നെട്ടൂരാനെ. പക്ഷെ എന്റെ ഇമേജിന്റെ പ്രശ്നമാണ്.
തന്റെ ഇമേജോ? തനിക്ക് മാത്രമേ ഉള്ള ഇമേജ്. തന്റെ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച സ്റ്റെല്ലയ്ക്ക് നാട്ടുകാരുടെ മുമ്പിൽ ഒരു ഇമേജുമില്ലേ? Is a prostitute? തന്റെ കുഞ്ഞ് is A bastard?
നെട്ടൂരാനെ,
പോടോ നെട്ടൂരാനെ. ഞാൻ നോക്കോടോ സ്റ്റെല്ലേ, തന്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും. എനിക്ക് തന്നെ പോലെ ഇൻകുലാബിന്റെ ഇമേജിലല്ലോ സഖാവെ നഷ്ടപ്പെടാൻ.
അഞ്ചു കൊല്ലം മുമ്പ് വ്യക്തിപരമായ കാരണങ്ങളാൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ച് പാർട്ടിയിൽ നിന്നും ലീവെടുത്ത് മാറി നിന്നിരുന്ന സഖാവ് നെട്ടൂരാൻ സജീവമായി വീണ്ടും പാർട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. സഖാവിൻ്റെ പാർട്ടിയിലെ സീനിയോറിറ്റിയും കഴിഞ്ഞകാല പ്രവർത്തനവുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായും സ്റ്റേറ്റ് കമ്മിറ്റി അംഗത്വത്തിന് സഖാവ് നെട്ടൂരാൻ അർഹനാണ്. ഇനി സഖാക്കളുടെ അഭിപ്രായം പറയാം.
സഖാവ് നെട്ടൂരാന്റെ ആദ്യകാല പ്രവർത്തനവും സീനിയോറിറ്റിയും ഒക്കെ മാനിക്കുന്നു. പക്ഷെ സഖാവിനെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ഇനി എടുക്കാൻ പാടില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ അഞ്ചു കൊല്ലം മുമ്പ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് ലീവ് എടുത്ത് മാറി നിന്ന സഖാവ് നെട്ടൂരാൻ ഇന്ന് നെട്ടൂരാൻ മുതലാളിയാണ്. ഒരു മുതലാളിയെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാൻ പാടില്ല.
അഞ്ചു കൊല്ലം പാർട്ടി വിട്ടുനിന്നല്ലേ, ഇനി അഞ്ചു കൊല്ലം സഖാവ് നെട്ടൂരാൻ പാർട്ടി പ്രവർത്തിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കണോ വേണ്ടയോ എന്ന്.
എന്തും തീരുമാനിക്കാൻ അഞ്ചു കൊല്ലമല്ല പത്ത് കൊല്ലം കഴിഞ്ഞാലും നെട്ടൂരാനെ പോലെ മുതലാളിയെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാൻ പാടില്ല.
ഭരണത്തിൽ കയറിയ പാർട്ടിയിൽ നിന്നും കുടുംബത്തിൽ ഇല്ലാത്ത പരാധീനതകൾ ഉണ്ടാക്കി പറഞ്ഞ് പാർട്ടി മന്ത്രിമാരെ സ്വാധീനിച്ച് ചുരുങ്ങിയ കാലം കൊണ്ടാണ് അനധികൃതമായി നെട്ടൂരാൻ ഇത്രയധികം കാശുണ്ടാക്കിയത്. നെട്ടൂരാനെ പോലൊരു ബൂർഷ്വാ മുതലാളിക്ക് പാർട്ടിയുടെ പരമോന്നത കമ്മിറ്റിയിൽ അംഗത്വം കൊടുക്കുകയാണെങ്കിൽ അത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തോടുള്ള അവഹേളനമായിരിക്കുമെന്നാണ് എന്റെയും ഈ കൂടിയിരിക്കുന്ന ഞങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം.
ഒരു മുതലാളിയെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാൻ പാടില്ല.
ഈ അപേക്ഷ പരിഗണിക്കരുത്.
നെട്ടൂരാനെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാൻ പാടില്ല.
അതെ,
ഞങ്ങൾ എതിർക്കും. കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല.
തീരുമാനം ഇപ്പൊ എടുക്കണം.
സഖാവ് നെട്ടൂരാന് പറയാനുള്ളത് പറയാം.
പാർട്ടിയോടും പാർട്ടി സെക്രട്ടേറിയറ്റിനോടും പാർട്ടി ഡിസിപ്ലിനോടും പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനെന്ന അവകാശവാദമില്ലാതെ എല്ലാ ആദരവോടും കൂടി സഖാവ് നെട്ടൂരാൻ പറയുകയാണ്. വികാരാവേശത്തോടെ എന്റെ സുഹൃത്തുക്കളായ സഖാക്കൾ പറഞ്ഞ വിവരക്കേടിന് വിശദീകരണം നൽകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നോ അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
നിർഭാഗ്യകരമായി പോയി. നെട്ടൂരാന്റെ വളർച്ചയാണ് ഇപ്പോൾ പാർട്ടിക്കാർക്ക് പ്രശ്നം. പാർട്ടി വളരാൻ നെട്ടൂരാൻ എന്ത് ചെയ്തു എന്നുള്ളത് അവർക്കൊരു പ്രശ്നമല്ല.
ഞാൻ ഇറങ്ങട്ടെ സാർ.
തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ നെട്ടൂരാനെ. അധികാരത്തിലിരിക്കുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണിത്.
ഇൻകുലാബ്! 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 ഇൻകുലാബ്!